Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ക്രിസ്മസ് ദിന ആശംസകൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 41. അകത്തേക്ക് കയറി വന്നോളൂ, ഞാൻ നിങ്ങളെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അടഞ്ഞുകിടക്കുന്ന കൂരയുടെ വാതിലിന് മുൻപിൽ വിളിക്കണോ വേണ്ടയോ എന്ന് ശങ്കിച്ചു നിൽക്കുമ്പോഴാണ് അകത്തു നിന്നൊരു ഘനഗംഭീര ശബ്ദം ഹരിയും ഗോവിന്ദനും കേട്ടത്. അത് കേട്ട് രണ്ടുപേരും അമ്പരപ്പോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അളിയാ, അയാൾ നമ്മളെയാണോ വിളിച്ചത്, അതോ മറ്റാരെയെങ്കിലുമോ? അല്ലെങ്കിലും ഈ സമയത്ത് നമ്മളിങ്ങോട്ട് വരുമെന്ന് അയാൾക്ക് എങ്ങനെ അറിയാം? യാന്ത്രികമായി ഹരി ഗോവിന്ദനെ നോക്കി ചോദിച്ചു. അത് തന്നെയാണ് ഹരി ഞാനും ആലോചിക്കുന്നത്. എനിക്കും ഒന്നും മനസ്സിലാകുന്നില്ല. നമ്മൾ എന്ത് ചെയ്യണം? അകത്തേക്ക് കയറണോ അതോ ഇവിടെ തന്നെ നിൽക്കണോ? ആശയക്കുഴപ്പത്തിലായിരുന്നു ഗോവിന്ദൻ. എന്തായാലും അകത്തേക്ക് ക്ഷണിച്ചതല്ലേ, ഇവിടെ മറ്റാരുമില്ലാത്ത സ്ഥിതിക്ക് നമ്മളെ തന്നെയായിരിക്കും. അതുകൊണ്ട് നമുക്ക് അകത്തേക്ക് കയറാം. ചുറ്റുപാടും തങ്ങളല്ലാതെ മറ്റാരുമില്ലെന്ന് ഉറപ്പുവരുത്തിയാണ് ഹരി അത് പറഞ്ഞത്. അത് വേണോ? കേട്ടുകേൾവി വെച്ച് ആളൊരു ഭയങ്കരനാണെന്നാണ് അറിഞ്ഞത്. നമ്മളിപ്പോൾ അകത്തേക്ക് കയറിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാലോ? ഗോവിന്ദൻ പേടിയോടെ ചോദിച്ചു. അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല അളിയ. എന്തായാലും നമ്മളിപ്പോൾ പെട്ടിരിക്കുന്ന പ്രശ്നത്തേക്കാൾ വലുതൊന്നുമാവില്ലല്ലോ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, ഹരി ചോദിച്ചു. ഒരു കണക്കിന് അതും ശരിയാണ്. എന്തു വന്നാലും വരട്ടെ എന്ന് കരുതി നമുക്കങ്ങോട്ടേക്ക് കയറാമല്ലേ? ഗോവിന്ദന്റെ ആ ചോദ്യത്തിന് അതേ എന്ന രീതിയിൽ ഹരി തലകുലുക്കി. ഉള്ളിൽ ഭയമുണ്ടായിട്ടും അതെല്ലാം അവഗണിച്ച് അവർ രണ്ടുപേരും കുടിലിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. വല്ലാത്തൊരു രൂക്ഷഗന്ധമായിരുന്നു അതിനകത്ത് നിറഞ്ഞു നിന്നിരുന്നത്. അവരെ തന്നെ നോക്കിക്കൊണ്ട് അയാൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, രക്കൻ. എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങോട്ടുള്ള യാത്രയൊക്കെ? അവരെ കണ്ടതും രക്കൻ ചോദിച്ചു. ഒരുപാടലഞ്ഞു, എങ്കിലും എങ്ങനെയോ ഒരുവിധം ഞങ്ങൾ ഇങ്ങോട്ട് എത്തി, മറുപടി പറഞ്ഞത് ഹരിയായിരുന്നു. ആ സമയം ഗോവിന്ദൻ അയാളെ ആകമാനം നോക്കി കാണുകയായിരുന്നു. ജട പിടിച്ച നീളമേറിയ മുടിയും കരിവാളിച്ച മുഖവും മഞ്ഞപ്പല്ലുകളും കഴുത്തിൽ തൂക്കിയിരിക്കുന്ന അസ്ഥികൾ കൊണ്ടുള്ള മാലയുമൊക്കെ കാണെ അയാളുടെ ഉള്ളിൽ നിന്നൊരു വിറയൽ ശരീരമാസകലം പടർന്നു. ഇയാളെന്താ എന്നെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? വരൂ, രണ്ടുപേരും ഇരിക്കൂ. അവർക്ക് ഇരിക്കാനായി അയാൾ ഇരിപ്പിടം ചൂണ്ടിക്കാണിച്ചു.
വേണ്ട, ഞങ്ങളിവിടെ നിന്നോളാം. ഉള്ളിലെ ഭയം വിട്ടുമാറാതെ അത് പറഞ്ഞത് ഗോവിന്ദനായിരുന്നു. അത് കേട്ടതും രക്കന്റെ മുഖം വലിഞ്ഞു മുറുകി. അത് പറ്റില്ല. ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെന്നെ അനുസരിക്കണം. അതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ മര്യാദയ്ക്ക് അനുസരിക്ക്. സ്വതവേ ക്രൗര്യമായിരുന്ന അയാളുടെ മുഖത്തപ്പോൾ വല്ലാത്തൊരു തീക്ഷ്ണതയായിരുന്നു. അളിയാ, ഇദ്ദേഹത്തെ പിണക്കുന്നത് ബുദ്ധിയല്ല, നമുക്കിവിടെ ഇരിക്കാം. ഇനിയും തങ്ങൾ അയാളെ അനുസരിക്കാതിരുന്നാൽ ശരിയാകില്ലെന്ന് തോന്നിയതും ഹരി ഗോവിന്ദനെയും പിടിച്ചു വലിച്ച് അയാൾ ചൂണ്ടിക്കാണിച്ചയിടത്തേക്കിരുന്നു. ഇതാണ്, ഇങ്ങനെയാണ് അതിഥികളെല്ലാം മര്യാദ കാണിക്കേണ്ടത്. അല്ലാതെ എന്നെ ദേഷ്യം പിടിപ്പിച്ചിട്ടല്ല. ഇനി പറയൂ, നിങ്ങൾ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അത് ചോദിക്കവേ രക്കന്റെ മുഖത്തെ ദേഷ്യമെല്ലാം അലിഞ്ഞു പോയിരുന്നു. ഇല്ല, ഒന്നും കഴിച്ചില്ല. പെട്ടെന്നുള്ള യാത്രയായതുകൊണ്ട് കഴിക്കാനൊന്നും കയ്യിൽ കരുതിയിട്ടില്ലായിരുന്നു. അയാളുടെ സ്വഭാവം പെട്ടെന്ന് മാറുന്നത് കണ്ടതും നേരിയ ഭയത്തോടെയാണ് ഹരി അത് പറഞ്ഞത്. അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കുള്ള ഭക്ഷണം കരുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ നിങ്ങളുടെ അത്താഴം എനിക്കൊപ്പമാകട്ടെ. പറഞ്ഞുകൊണ്ട് അയാൾ ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. എന്നാലും ഇയാൾക്കെങ്ങനെ നമ്മൾ വരുമെന്നറിയാം? സംശയത്തോടെ ഹരി ഗോവിന്ദന്റെ ചെവിയോരം പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. എനിക്കെങ്ങനെ അറിയാം? നിന്നെപ്പോലെ തന്നെയല്ലേ ഞാനും. മുഷിച്ചിലോടെയാണ് ഗോവിന്ദൻ അത് പറഞ്ഞത്. അവരുടെ സംഭാഷണമെല്ലാം രക്കൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്താ നിങ്ങൾ സ്വകാര്യം പറയുന്നത്? തിരിഞ്ഞു നിന്ന് അവരോടായി അയാൾ ചോദിച്ചു. ഏയ്, ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ. അവർക്കെന്ത് മറുപടി പറയണം എന്നറിയുന്നില്ലായിരുന്നു. എനിക്ക് മനസ്സിലായി, നിങ്ങൾ വരുന്നുണ്ടെന്ന് ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നാകുമല്ലേ? ഗംഭീരമായ ആ ചോദ്യത്തിന് മുന്നിൽ അവരറിയാതെ അതേ എന്ന് പറഞ്ഞു പോയി. എനിക്കതറിയാം. ഈ കൊള്ളിമലയിൽ ആരുടെയെങ്കിലും പാദസ്പർശമേറ്റാൽ ഞാനതറിയും. അറിയിക്കും എൻ്റെ ആജ്ഞാനുവർത്തികൾ. അങ്ങ് പറഞ്ഞു വരുന്നത്? സംശയത്തോടെ ഗോവിന്ദൻ അയാളെ നോക്കി. വ്യക്തമാക്കാം. നിങ്ങളെ ഇവിടെ കൊണ്ടെത്തിച്ച പയ്യനില്ലേ, അവൻ്റെ ഉടമ ഞാനാണ്. അവനെപ്പോലെ ഒരുപാട് ആത്മാക്കളുണ്ട് എനിക്ക് ചുറ്റും എന്നെ സഹായിക്കാനായി. അപ്പോൾ ആ പയ്യൻ മനുഷ്യനായിരുന്നില്ലേ? അറിയാതെ അവർ ചോദിച്ചു പോയി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇവിടെ മനുഷ്യവാസമുണ്ടെന്ന്? രക്കന്റെ ആ ചോദ്യത്തിന് അവർക്ക് മറുപടിയില്ലായിരുന്നു. തങ്ങൾ ഇത്രയും സമയം സഞ്ചരിച്ചത് ഒരു ആത്മാവിനോടൊപ്പമാണെന്ന് അവർ അപ്പോഴാണ് മനസ്സിലാക്കിയത്. വല്ലാത്തൊരു ഭയത്തോടെ അവരയാളെ നോക്കി.
പേടിക്കണ്ട, നമ്മുടെ നിർദ്ദേശപ്രകാരം നിങ്ങളെ വഴി കാണിക്കാനാണ് അവരെത്തിയത്. പറയുന്നതിനൊപ്പം അവർക്ക് മുന്നിൽ രണ്ട് വട്ടയില നിരത്തി വെച്ച് അതിനകത്ത് ഏതോ വന്യമൃഗത്തെ ചുട്ടെടുത്തത് നിരത്തി. അത് കണ്ടതും അവർ രണ്ടുപേർക്കും ഇഷ്ടമായില്ല. പെട്ടെന്ന് ഓക്കാനിക്കാൻ തോന്നി. അയ്യോ വേണ്ട, ഞങ്ങൾക്ക് ഇതൊന്നും കഴിച്ച് ശീലമില്ലാത്തതാണ്, അതുകൊണ്ട് ഞങ്ങളിത് കഴിക്കുന്നില്ല. ഉള്ളിൽ കത്തിയാളുന്ന വിശപ്പുണ്ടായിട്ടും അത് കണ്ട അസ്വസ്ഥതയോടെ ഹരി പറഞ്ഞതും രക്കൻ അയാളെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കി. നിങ്ങൾ കഴിക്കുമോ ഇല്ലയോ എന്നൊന്നും ഞാൻ ചോദിച്ചില്ല, കഴിക്കാനാണ് പറഞ്ഞത്. എന്നെ കാണാൻ വരുന്ന അതിഥികളാരും വിശന്നിരിക്കരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിക്ക്. വന്യമായൊരു ഭാവത്തോടെ അയാളത് പറഞ്ഞതും ഹരിയും ഗോവിന്ദനും ധർമ്മസങ്കടത്തിലായി. എന്തേ രണ്ടുപേരും കഴിക്കുന്നില്ലേ? എന്നെ അനുസരിക്കില്ല എന്നാണോ നിങ്ങളുടെ തീരുമാനം? കുറച്ചു സമയമായിട്ടും അവർ കഴിച്ചു തുടങ്ങാതെ ചുട്ടുവെച്ചിരിക്കുന്ന മാംസത്തിലേക്ക് തന്നെ നോക്കിയിരിക്കുന്നത് കണ്ട് രക്കൻ പിന്നെയും ചോദിച്ചു. ഞങ്ങൾ ഞങ്ങൾ കഴിച്ചോളാം, ഗത്യന്തരമില്ലാതെ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. എങ്കിൽ തുടങ്ങിക്കോളൂ, വെറുതെ നോക്കിയിരുന്ന് വൈകിക്കുന്നത് എന്തിനാണ്? ഞാനിപ്പോൾ കഴിച്ചു കഴിയും. അത് കേട്ട് മനസ്സില്ലാ മനസ്സോടെ അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പോഴത്തെ അവരുടെ മുഖഭാവം കാണെ രക്കൻ ഗൂഢമായി പുഞ്ചിരിച്ചു. ഇനി പറയൂ, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് എന്നെ കാണാനായി ഈ കാട്ടിലേക്ക് വന്നത്? കഴിച്ചു കഴിഞ്ഞതും അയാൾ അവർ രണ്ടുപേരോടുമായി ചോദിച്ചു. അത് ഞങ്ങൾ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബവും. അതിൽ നിന്ന് ഞങ്ങളെ ആർക്കെങ്കിലും രക്ഷിക്കാൻ കഴിയുമോ എന്ന് ഒരുപാട് ശ്രമിച്ചു നോക്കി. പക്ഷേ ആരും തന്നെ ഞങ്ങളെ സഹായിക്കാൻ പോയിട്ട് ഞങ്ങളെ ഒന്ന് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ലായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ അങ്ങയെക്കുറിച്ച് കേട്ടത്. അപ്പോൾ തോന്നി ഞങ്ങളെ സഹായിക്കാൻ അങ്ങേക്ക് കഴിയുമെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. മറുപടി പറഞ്ഞത് ഗോവിന്ദനായിരുന്നു. സഹായമോ? അതും ഞാനോ? നിങ്ങളെ ഞാൻ സഹായിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ദയവ് ചെയ്ത് ഞങ്ങളെ കൈവിടരുത്. അങ്ങേയല്ലാതെ മറ്റാരുമില്ല ഞങ്ങളെ സഹായിക്കാൻ. രണ്ടുപേരും അയാൾക്ക് മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് ദൈന്യതയോടെ പറഞ്ഞു. എന്തായാലും നിങ്ങൾ ഇത്രയും ദൂരം വന്നതല്ലേ, അതുമല്ല ഇത്രയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. അത് ഞാൻ മാനിക്കുന്നു. കേൾക്കട്ടെ, എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന്. അതിനുശേഷം തീരുമാനിക്കാം നിങ്ങളെ ഞാൻ സഹായിക്കണോ വേണ്ടയോ എന്ന്.
കുറച്ചൊന്ന് ആലോചിച്ചാണ് രക്കനത് പറഞ്ഞത്. അയാളുടെ വാക്കുകൾ കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു തുടങ്ങി. തങ്ങൾ ചെയ്ത ക്രൂരത മുതൽ അവിടുന്നിങ്ങോട്ട് സംഭവിച്ചതെല്ലാം, തറവാട്ടിൽ നടന്ന മരണങ്ങളടക്കം. അത് കൊള്ളാം. അപ്പോൾ മനുഷ്യനോടല്ല ദൈവങ്ങളോടാണല്ലേ നിങ്ങൾ കളിക്കാനിറങ്ങിയത്? അതെനിക്കിഷ്ടമായി. തങ്ങളോടുള്ള പുച്ഛമാണ് അയാളുടെ വാക്കുകളിലെന്ന് ഗോവിന്ദനും ഹരിക്കും മനസ്സിലായി. എങ്കിലും അതിപ്പോൾ സഹിക്കുകയേ നിവൃത്തിയുള്ളൂ എന്നവർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നിശബ്ദത പാലിച്ചു. ശരി, എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു. ഞാൻ നിങ്ങളെ രക്ഷിക്കാം. പക്ഷേ നിങ്ങളെ ഞാൻ സഹായിക്കുന്നതിന് പകരമായി നിങ്ങൾ എനിക്ക് വേണ്ടി മറ്റൊരു കാര്യം ചെയ്തു തരണം. എന്താ, സമ്മതമാണോ? പറയൂ, ഞങ്ങൾ എന്താണ് ചെയ്തു തരേണ്ടത്? അങ്ങ് ചോദിക്കുന്നത് എന്താണെങ്കിലും ഞങ്ങളെ കൊണ്ടാകുന്നതാണെങ്കിൽ ഉറപ്പായും ചെയ്തു തരാം. എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊക്കെയൊന്ന് ഞങ്ങളെ രക്ഷിച്ചു തന്നാൽ മാത്രം മതി. എങ്ങനെയും നാഗശാപത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ഒരൊറ്റ ചിന്ത മാത്രമായിരുന്നു അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു വാക്ക് കൊടുക്കാൻ അവർക്കധികം ആലോചിക്കേണ്ടി വന്നില്ലായിരുന്നു. തുടരും. അപ്പോ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. എന്തായിരിക്കും രക്കൻ അവരോട് ആവശ്യപ്പെടുക? അവർക്കത് സമ്മതിക്കാൻ കഴിയുമോ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.